ഇത് പഞ്ചായത്തിലേക്ക് എഴുതി കൊടുത്ത്, സെക്രട്ടറിയുടെ പേരിലേക്ക് എഴുതി കൊടുക്കാൻ പറഞ്ഞു. സെക്രട്ടറിയുടെ പേരിൽ എഴുതി കൊടുത്ത് ആ, അങ്ങനെയൊക്കെ എഴുതാം.
ഇല്ല, എല്ലാവർക്കും എൽ എ പട്ടയം അന്ന് കൊടുത്ത ഭൂമി താൽക്കാലികമായിട്ടാണെങ്കിലും സെക്രട്ടറിയുടെ പേരിലേക്ക് മാറാൻ പറ്റില്ലല്ലോ. ഏഹ്
ഞങ്ങൾക്കൊരു കറണ്ട് കാശ് പോലും വന്നത് സെക്രട്ടറിയുടെ പേരിലാണ് വന്നത്.
ചുമന്ന ചരടിൽ കെട്ടി ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളായിരുന്ന പട്ടയങ്ങളെല്ലാം, പട്ടയ ഫയലുകളെല്ലാം തുറന്ന് പുതിയ ജീവിതം എല്ലാവർക്കും കൊടുത്തത്. അങ്ങനെ നൂറ്റമ്പത് പട്ടയമാണ് ആ സമയത്ത് കൊടുത്തുപോയത്. അതിന് ഏറ്റവും കൂടുതൽ സമ നമ്മളെ സഹായിച്ച, ഞങ്ങളെ സഹായിച്ചത്, ഒഫീഷ്യലായിട്ട് ഞങ്ങളെ സഹായിച്ചത് നമ്മുടെ പ്രിയപ്പെട്ട Kunnathunad M L A sir തന്നെയാണ്. സാറിന് അതിന് ഈ വേദിയിൽ വെച്ചിട്ട് ഞാൻ സാറിനോട് അതിന് നന്ദി പറയണം.
ഞാനെന്നുള്ളത് കിഴക്കമ്പലത്താണ്. എന്റെ പിന്നിൽ കാണുന്നത് ഗോഡ്സ് വില്ലയാണ്. ഈ ഗോഡ്സ് വില്ല ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പണിത വീടുകളാണെന്ന് സാബു എം ജേക്കബ് തന്നെ തുറന്ന് സമ്മതിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ഒരു ഘട്ടം വരെ സാബു എം ജേക്കബ് പറഞ്ഞുകൊണ്ടിരുന്നത് ഈ കാണുന്ന വീടുകൾ മുഴുവൻ ട്വന്റി ട്വന്റി പണിതായിരുന്നു എന്ന അവകാശവാദമായിരുന്നു. അത് പൊളിഞ്ഞിറങ്ങുന്ന കാഴ്ച കണ്ടു വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത കൂടി പുറത്തു വരികയാണ്. ഇവിടെ താമസിക്കുന്ന പല ആളുകൾക്കും പട്ടയമില്ല എന്ന വാർത്ത കൂടി പുറത്തു വരുന്നു. എന്തായാലും കുന്നത്തുനാട് എം എൽ എ ഇവർ സമീപിച്ചിട്ടുണ്ട്. രാഷ്ട്രീയം പോലും നോക്കാതെ ഒരു എം എൽ എ ഇടപെടുന്ന കാഴ്ച നമുക്കൊന്ന് കാണാം. എന്തിലും ഏതിലുമൊക്കെ രാഷ്ട്രീയം കാണുന്ന സാബു എം ജേക്കബ് സത്യത്തിൽ ഈ പറയുന്ന അഡ്വക്കേറ്റ് പി വി ശ്രീനിജനെ ഒന്ന് മാതൃകയാക്കുന്നത് നല്ലതായിരിക്കും. എന്തായാലും ആ കാഴ്ചയിലേക്ക്.
മീറ്റിംഗ് വിളിക്കാനുള്ളൊരു കാരണം, വർഷങ്ങളായിട്ട് നിങ്ങൾ താമസിക്കുന്ന ഒരു പ്രദേശമാണത്. പണ്ട് ഇരട്ട വീടുകളായിരുന്നെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലേ? പക്ഷെ പിന്നീട് ഗവൺമെന്റിന്റെ ലൈഫ് പദ്ധതിയിൽ പെടുത്തി ഈ വീടുകളെല്ലാം നന്നാക്കി കഴിഞ്ഞപ്പോഴും നിങ്ങളുടെ പ്രശ്നം മാറുന്നില്ല. കാരണം നമുക്ക് വീടിനെ നമ്മളുടെ സ്വന്തമാക്കണമെങ്കിൽ ഒന്നിലേയും പട്ടയം വേണം, അല്ലെങ്കിൽ കൈമാറി തന്നുള്ള ഒരു ഏതെങ്കിലും തരത്തിലുള്ള രേഖ ഉണ്ടെങ്കിലാണ് നിങ്ങൾക്കൊരു ആവശ്യം വന്നു കഴിഞ്ഞാൽ കുട്ടികളുടെയോ അല്ലെങ്കിൽ വല്ല ബാങ്കിൽ ലോൺ എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ യഥാർത്ഥത്തിലുള്ള രേഖ ആവശ്യമാണ്. പക്ഷെ രേഖ ഇല്ല എന്നുള്ളത് കാര്യം വർഷങ്ങളായിട്ട് നിങ്ങൾ കാത്തിരിക്കണമെന്നറിയാം. പക്ഷെ എം എൽ എയുടെ ശ്രദ്ധയിൽ ഈ ഒരു മാസം മുമ്പാണ് നിങ്ങൾ ശ്രദ്ധയിൽ വരുത്തുന്നത്. അതിനെ തുടർന്ന് നമ്മളൊരു മീറ്റിംഗ് കൂടി. പിന്നീടാണ് ഈ ഇതായിട്ടും ചില രേഖകൾ പഞ്ചായത്ത് സെക്രട്ടറിയുടെ പേരിലാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഭൂമി റവന്യൂ രേഖകൾ പരിശോധിക്കണം. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നമ്മളൊരു മീറ്റിംഗ് കൂടാൻ തീരുമാനിച്ചത്. ബഹുമാനപ്പെട്ട തഹസിൽദാര് മായ മാഡം വന്നിട്ടുണ്ട്, വില്ലേജ് ഓഫീസർ വന്നിട്ടുണ്ട്, പഞ്ചായത്ത് സെക്രട്ടറി ഇപ്പൊ വരും. അപ്പൊ നിങ്ങൾക്ക് പറയാനുള്ളത് നേരിട്ട് തഹസിൽദാരുടെ അടുത്ത് പറയാം. അതുകൊണ്ടാണ് ഇവിടെ തന്നെ മീറ്റിംഗ് വിളിച്ച്. ഭയങ്കര തിരക്കുള്ള ഒരാളാണ് തഹസിൽദാർ. എന്നാലും നമ്മൾ വിളിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് മാഡം നമ്മളുടെ ഇതിന് കുറച്ച് സമയം നമുക്ക് വേണ്ടി മാറ്റി വെച്ചാൽ അതിന് അപ്പൊ നിങ്ങൾക്ക് വേണ്ടി മാഡത്തിന് നിങ്ങൾ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. വില്ലേജ് ഓഫീസറും വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് പറയാനുള്ളത് നേരിട്ട് പറയാം. അതിനുശേഷം ഇതിലൊരു പോംവഴി ഇവരാലോചിച്ച് നമ്മുടെ വില്ലേജ് ഓഫീസറും തഹസിൽദാരും നേരിട്ട് നിങ്ങളെ അറിയിക്കും.
എത്ര വർഷമായിട്ട് ഇതിപ്പോ നിങ്ങളിവിടെ താമസം?
ഞങ്ങളിപ്പോ ഇത് മേടിച്ചിട്ട് ഒരു ഇരുപത് വർഷമായി.
ഇരുപത് വർഷമായി.
ഉം.
നിങ്ങൾ വേറെ ആളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചാണ്?
ആ, വേറെ ഗോപിനാഥ് നായരുടെ കയ്യിൽ അവരൊക്കെ എഴുതി തന്ന രേഖയുണ്ട് ഇതില്.
ആ, അപ്പൊ അന്നെന്താ ആധാരം നടത്താൻ ഞാൻ പട്ടയമുള്ള ഭൂമിയായിട്ട്?
ആധാരം നടത്താൻ എന്താന്ന് വെച്ചാൽ ഭർത്താവും മരിച്ചുപോയി. പിന്നെ മോനുള്ളത് ഇച്ചിരി വെള്ളം കുടിക്കുന്ന ആളാ. മരുമോളും ഇവിടെ ഇല്ല സാറേ, അവള് പോയിട്ട് പത്തിരുപത് വർഷങ്ങളായി. പിന്നെ മൂന്ന് പെൺകുട്ടികളും ഞാനുമാണ് താമസിക്കണേ.
ഓക്കെ.
അപ്പൊ ഇതെന്താ വേണ്ടെന്ന് സാറന്മാരോട് ചോദിച്ചറിയാലോ എന്ന് ഓർത്ത് ഞാൻ
നിങ്ങൾ ഇതിന് ശേഷം എവിടെയെങ്കിലും നമ്മൾ നിങ്ങൾ അപേക്ഷ വല്ലതും കൊടുത്തായിരുന്നോ?
അപേക്ഷ പഞ്ചായത്തിൽ അപേക്ഷ വെച്ചതാ.
ഞങ്ങൾ തന്നെ ഗോപി എന്ന് പറഞ്ഞ ഒരാക്കടെ നിന്ന് പെര മേടിച്ചതാ അവിടെ കറക്റ്റ് അവിടെ ആ, ഒരു ഇരുപത്തഞ്ച് വർഷം മുമ്പ്.
എത്ര വർഷം മുമ്പ്?
അപ്പൊ ഉം, അവര് ഞങ്ങക്ക് പട്ടയമെന്ന് പറയാ ഒരു ഇത് കൈവശം പറഞ്ഞ ഒരു അമ്പത് രൂപയുടെ മുദ്ര പേപ്പറിൽ എഴുതി തന്നുള്ളൂ, വേറെ ഒന്നും ചെയ്തൊന്നുമില്ല. ആ പിന്നെ ഞങ്ങളങ്ങനെ ഈ ഇത് പിന്നെ പെര പണിത് ഇത് പഞ്ചായത്തിലേക്ക് എഴുതി കൊടുത്ത് സെക്രട്ടറിയുടെ പേരിലേക്ക് എഴുതി കൊടുക്കാൻ പറഞ്ഞു. സെക്രട്ടറിയുടെ പേരിൽ എഴുതി കൊടുത്ത് ആ, അങ്ങനെയൊക്കെ എഴുതാ കിടക്കണു വന്ന് പണിയാൻ പോണു കിടക്കണു.
ലൈഫ് പദ്ധതിയിൽ പന്ത്രണ്ട് വർഷമല്ലേ ആ ഇതുള്ളൂ, ലിമിറ്റേഷൻ ഉള്ളൂ അല്ലേ?
ആ.
ഏ ആ അത്രയല്ലേ ഉള്ളൂ. പക്ഷെ അതിന് രേഖകൾ അങ്ങനെ സറണ്ടർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും രേഖ ഉണ്ടാവുമല്ലോ.
ഞങ്ങള് പെരുമ്പാവൂര് പോയി ഞങ്ങള് ഒരു വക്കീലിന്റെ കയ്യിൽ രേഖ ഇത് എഴുതി കൊടുത്തത് പഞ്ചായത്തിലേക്ക് സെക്രട്ടറി
ആ പെരുമ്പാവൂർ അമ്പലത്തിന്റെ അടുത്ത്.
ആ രജിസ്റ്റർ ചെയ്തില്ല. അവിടെ ഒരു ഇപ്പോ ഇതില്
അല്ല, അതില് ഇതില് ഇതില് അല്ല, എനിക്ക് ഇത് ഇത് അറിയേണ്ടത് ഈ ഭൂമി റവന്യൂവിന്റെ അല്ലേ? ഏഹ് നമ്മുടെ രേഖകളിലെ റവന്യൂ ആണ്. അപ്പോ റവന്യൂവിന്റെ ഭൂമി ഇവരിവിടെ താമസിക്കണ്ടെങ്കിൽ നമ്മുടെ അന്ന് വല്ല കൺസെന്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു? അതല്ല ഞാൻ ചോദിക്കണത്, നമ്മുടെ നിയമപ്രകാരം ചോദിക്കണ, എനിക്ക് എനിക്ക് വേറെ ഒന്നും നിങ്ങളടുത്ത് പറയാൻ പറ്റില്ല. പഞ്ചായത്തല്ലേ പോണത്? ഓക്കെ. അതല്ല, ഈ പട്ടയം ഇല്ലാത്തൊരു ഭൂമി, പട്ടയം ഉണ്ടല്ലോ, പക്ഷെ അത് ആ ആ ഇത് എങ്ങനെയാണ് സെക്രട്ടറിയുടെ പേരിലേക്ക് എങ്ങനെ മാറി എന്നുള്ളതാണ് ചോദിച്ചത്. അല്ല അല്ല ഞാൻ ചോദിച്ചത്
ശരിയാണ് സാർ പറഞ്ഞത്.
ഏ
ഓണർഷിപ്പ് ഇപ്പോഴും സെക്രട്ടറിയുടെ പേരിൽ വരാമെന്നാണ്.
അല്ല, ഇല്ല, എല്ലാവർക്കും എല്ലാ പട്ടയം അന്ന് കൊടുത്ത ഭൂമി താൽക്കാലികമായിട്ടാണെങ്കിലും സെക്രട്ടറിയുടെ പേരിലേക്ക് മാറാൻ പറ്റില്ലല്ലോ. ഏ
ഞങ്ങൾക്കൊരു കറണ്ട് കാശ് പോലും വന്നത് സെക്രട്ടറിയുടെ പേരിലാണ് വന്നത്. ഇവിടെ ഞങ്ങൾ അടയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ അപ്പൊ സെക്രട്ടറിനെ വിളിക്കും.
പിറ്റേ ദിവസം വന്ന്
അങ്ങനെ ഞങ്ങൾ കറണ്ട് കാശ് പോലും ഞങ്ങൾ അടയ്ക്കണത്.
അല്ല, അതിലൊരു പ്രശ്നം എന്ന് സെക്രട്ടറി ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇതില് ഇപ്പൊ അന്ന് താൽക്കാലികമായിട്ട് ഇവര് സറണ്ടർ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈ സറണ്ടർ ചെയ്ത ഭൂമി ഇവരെ അല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലതും പല ദിക്കിൽ കിടക്കുകയാണ്. പക്ഷെ അന്ന് പഞ്ചായത്ത് തീരുമാനിച്ച ഒരു അതിർത്തി വെച്ചിട്ട് ഒരു ധാരണ പ്രകാരം ഈ ഭൂമികൾ താൽക്കാലികമായിട്ട് ഇവർ കൊടുത്തിട്ടുണ്ട് പഞ്ചായത്തിന്. പക്ഷെ അത് ആധികാരികമായ രേഖയാണോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. കാരണം ഇവരെ ഭൂമി അല്ലാത്ത സാധനം ഇവരെങ്ങനെ സറണ്ടർ ചെയ്യണത്? കാരണം ഇവര് ഭൂമി ചിലപ്പോ കിടക്കണത് അപ്പുറത്തായിരിക്കും.
ആ അവരെ ആധാരം കിടക്കണത് അല്ലെങ്കിൽ പട്ടയം കിടക്കണ ഭൂമി ചിലപ്പോ അതിർത്തി തിരിച്ച് മാറി കിടക്കണായിരിക്കും.
ഞാൻ ആദ്യകാലത്ത് താമസക്കാരനാണ്. ആയിരത്തി എൺപത്തി നാല് എൺപത്തിരണ്ട് കാലത്ത് മുതൽ എൺപത്തി നാലിന് മുതൽ താമസമുണ്ട്.
എൺപത്തി
ഇത് പണിയാൻ നേരത്ത് ഞാൻ താലൂക്ക് ഓഫീസിൽ തന്നെ എൻ്റെ പട്ടയം, അച്ഛൻ്റെ പേരിലുള്ള പട്ടയം അന്വേഷിച്ചപ്പോൾ അവിടെ ഭയങ്കര തിരക്കെടുത്ത് തരാനും പറ്റില്ല, നോക്കാൻ ഭയങ്കര സമയം എടുക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ പോകുന്നു. അങ്ങനെ പോകുന്ന പഞ്ചായത്ത് പ്രസിഡന്റിനോട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പുള്ളി അവിടെ പോയി സംസ്ഥാനത്ത് പോയോ ഇവിടെ പോയോ ചെയ്തിട്ട് നോട്ടറി അഡ്വക്കേറ്റിനെ കൊണ്ട് മുദ്രപത്രത്തിൽ എഴുതിച്ച് അഞ്ഞൂറ് രൂപ ഫീസും വാങ്ങിച്ച് എല്ലാവരെയും കൊണ്ട് ബാക്കിയുള്ളവരെ റെഡിയായി. റെഡിയാക്കി വന്ന് കെട്ടിടമൊക്കെ പണിതു. പണിത് കഴിഞ്ഞ് നമ്മളിപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറി പേരിൽ എങ്ങനെ വന്നെന്ന് എനിക്കറിയില്ല. സെക്രട്ടറി പേരിലാണ് കരടയ്ക്കുന്നത്, അല്ല ഇതാ കറണ്ട് കാശ്. പിന്നെ കെട്ടിട നികുതി എൻ്റെ പേരിൽ തന്നെ വന്നെ. കെട്ടിട നികുതി പഞ്ചായത്ത് സെക്രട്ടറിയുടെ പേരിൽ
അല്ല, പഞ്ചായത്ത് സെക്രട്ടറിയുടെ പേരിൽ അന്ന് വരാനെന്താ കാരണം എന്താ?
കെട്ടിട നികുതി എൻ്റെ പേരിലായിരുന്നു.
അല്ലെ, പഞ്ചായത്ത് കാരണം ലൈഫിലെ പദ്ധതികളൊന്നും പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഒക്കെ പേരിൽ മാറ്റേണ്ട കാര്യമില്ല അന്ന്.
ആ ആ സെക്രട്ടറിയുടെ പേരിലാണ്, മുൻ സെക്രട്ടറിയുടെ പേരിലാണ്. ഇപ്പൊ ഞാൻ കാണിച്ചു തരാം കറണ്ട് ബില്ലില് എൻ്റെ ഹരീഷോ അങ്ങനെയുള്ളൊരു ആ ആ അദ്ദേഹത്തിന്റെ പേരിലാണ് വരുന്നത്.
നിങ്ങൾ ഇത്രയും നേരം സംസാരിച്ചതിൽ നിന്ന് മനസ്സിലായത് കുറച്ച് പേർക്ക് ഇപ്പോഴും പട്ടയമുണ്ട്, കുറച്ച് പേര് ഇപ്പോഴും നിങ്ങൾ കരയടയ്ക്കുന്നുണ്ട്, വില്ലേജ് ഓഫീസിലും ഒക്കെ കരയടയ്ക്കുന്നുണ്ട്. അപ്പൊ ലൈഫ് പദ്ധതിയുടെ ഭാഗമായിട്ട് അന്നൊരു പഞ്ചായത്തായിട്ടൊരു എഗ്രിമെന്റ്, അതായത് നമ്മൾ ലൈഫ് പദ്ധതിയിൽ കിട്ടിക്കഴിഞ്ഞാൽ പന്ത്രണ്ട് വർഷത്തേക്ക് ഇത് കൈമാറ്റം ചെയ്യാൻ പാടില്ലെന്നൊരു നിയമമുള്ളതുകൊണ്ട് അന്ന് നിങ്ങൾ എഴുതി കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ സംഭവിച്ചതെന്ന് വെച്ചാൽ പഞ്ചായത്ത് സെക്രട്ടറിയുടെ പേരിലേക്ക് എങ്ങനെ മാറി എന്നുള്ളത് എനിക്കറിയില്ല. അത് തെറ്റായ ഒരു കീഴ്വഴക്കമാണ്, അങ്ങനെ ഒരിക്കലും വരാൻ പാടില്ലാത്തതാണ്. നിങ്ങളുടെ പേരിൽ തന്നെ സ്ഥലം ഇരിക്കുകയും നിങ്ങളുടെ പേരിൽ തന്നെ നിങ്ങൾക്ക് കരടക്കാനുള്ള ഒരു അവകാശം ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് എന്തുകൊണ്ട് ഇത് പഞ്ചായത്ത് സെക്രട്ടറിയുടെ പേരിലേക്ക് മാറി എന്നുള്ളത് ഇപ്പൊ നമ്മൾ അന്വേഷിക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിക്കുക. അന്ന് എങ്ങനെയാണ് നിങ്ങളുടെ വസ്തു, ഇത് റവന്യൂ ഭൂമിയായിരുന്ന ഒരു വസ്തു അല്ലെങ്കിൽ ആധാരം കിട്ടിയിരുന്ന കരം കിട്ടിയിരുന്ന ഒരു ഭൂമി പഞ്ചായത്ത് സെക്രട്ടറിയുടെ പേരിലേക്ക് ഇപ്പോഴും വന്നു എന്നുള്ളത് നമുക്ക് ആർക്കും അറിയില്ല. അത് അന്വേഷിക്കേണ്ടതായിട്ട് വരും. ഇപ്പം മനസ്സിലാക്കുന്നത് ഈ മുപ്പത്തിനാല് കുടുംബങ്ങളിൽ കുറച്ച് കുടുംബങ്ങൾ, അതിലെല്ലാവരും വന്നിട്ടില്ല ഇവിടെ, ആധാരം ഉള്ളതും പട്ടയം കിട്ടിയിരിക്കുന്ന ആളുകളുടെ ഒരു ലിസ്റ്റ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് മാറ്റണം. എല്ലാവർക്കും പട്ടയം ഉണ്ടായിരുന്നു, പക്ഷെ അന്ന് അശാസ്ത്രീയമായിട്ടുള്ള അളവെടുത്താണ് ഓരോരുത്തർക്കും ഇന്ന ഇന്ന കൊടുത്ത് പഞ്ചായത്ത് തന്നെ അത് തീരുമാനിച്ച് അങ്ങോട്ട് കൊടുത്തതിന്റെ പേരിലാണ് ഇപ്പോ നമ്മളൊരു പ്രശ്നം അനുഭവിക്കുന്നത്. ഇപ്പൊ രണ്ട് വഴികളാണ് നമുക്കിപ്പോ ഉള്ളത്, അത് മാഡം പറയും. ഒന്ന്, പട്ടയമുള്ളവരുടെ ഭൂമി നമ്മൾ അങ്ങനെ തന്നെ നിർത്തുക. അല്ലാത്ത ആളുകള് പട്ടയമുണ്ട് അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു എലികയൊക്കെ മാറിക്കിടക്കുന്ന ഭൂമിയാണെങ്കിൽ ആ പഴയ പട്ടയം നമ്മൾ ക്യാൻസൽ ചെയ്യേണ്ടതായിട്ട് വരും. എന്നിട്ട് ഇപ്പൊ ഇരിക്കുന്ന, അത് പറയുമ്പോ വളരെ എളുപ്പമുള്ള കാര്യമാണ്, ഏഹ് ഇതിന്റെ നടപടിക്രമം ഇത്തിരി കൂടുതലാണ്. അതിന് ഗവൺമെന്റ് സ്പെഷ്യൽ ഓർഡർ വേണം. എന്നാലും നമുക്ക് ഇന്ന് തുടങ്ങി വെക്കാം അത്തരം കാര്യങ്ങളൊക്കെ. ചിലപ്പോൾ സമയം എടുക്കുമായിരിക്കും. എന്നാലും നിങ്ങൾക്ക് ഒരു ദിവസം, ഏതെങ്കിലും ഒരു ദിവസം, ഞാൻ ഇന്ന ദിവസം എന്ന് പറയുന്നില്ല, നിങ്ങൾക്ക് പട്ടയം കിട്ടും. പുതിയതായിട്ട് രണ്ടാമത് നമ്മൾ പട്ടയം അപേക്ഷിച്ച് ആ നടപടിക്രമം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഇരിക്കുന്ന അളവിൽ നിങ്ങൾക്ക് പട്ടയം കിട്ടും. നമുക്ക് അങ്ങനെ ആലോചിക്കുന്നതായിരിക്കും ബുദ്ധി. കാരണം നിങ്ങളുടെ അളവിൽ നിങ്ങളിപ്പോ വേറൊരാളുടെ പേരിലായിരിക്കും നിങ്ങളുടെ പേരിലുള്ള പഴയ കരടച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കിടക്കുന്നത് മറ്റേ അയാളുടെ സ്ഥലത്തായിരിക്കും നിങ്ങൾ കിടക്കുന്നത്. അപ്പൊ അത്തരം സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇപ്പൊ കിഴക്കമ്പലം പഞ്ചായത്ത് സെക്രട്ടറി ഇവിടെ ഉണ്ട്, തഹസിൽദാരുണ്ട്, വില്ലേജ് ഓഫീസറുണ്ട്. അപ്പൊ ഇതിൽ ബാക്കി വരാത്ത ആളുകളുടെ അടുത്ത് പറയേണ്ടത്, ഇത് സർക്കാർ നിങ്ങൾക്ക് തരുന്ന നിങ്ങളുടെ അവകാശമാണ്. എം എൽ എ എന്നുള്ള രീതിയിൽ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് തരുന്ന കാര്യമല്ല, അല്ലെങ്കിൽ പഞ്ചായത്ത് തരുന്ന കാര്യമല്ല. നിങ്ങളുടെ ഭൂമിയിൽ നിങ്ങൾക്കുള്ള അവകാശം നടപടിക്രമം പൂർത്തീകരിച്ച് നിങ്ങൾക്ക് തന്നെ തരണം. അതിന് നടപടിക്രമം പൂർത്തീകരിക്കേണ്ട ഓഫീസേഴ്സാണ് ഞങ്ങളെല്ലാവരും. ഞാനിപ്പോ എം എൽ എ എന്ന് പറയുന്നില്ല, എല്ലാവരും അതിന് സഹായിക്കാൻ കഴിയുന്ന സർക്കാരായിട്ട് ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും നമ്മൾ ഇടപെട്ടോളാം. അപ്പൊ മാഡം പറയായിരുന്നു ജില്ലാ കളക്ടറുടെ ഓർഡർ വേണം. പക്ഷെ ആ നടപടിക്രമമൊക്കെ കുറച്ച് സമയമെടുക്കും. പക്ഷെ എല്ലാവരും സഹകരിക്കേണ്ടി വരും. സഹകരിച്ചില്ലെങ്കിൽ അപ്പൊ നിങ്ങൾ മറ്റുള്ളവരുടെ അടുത്ത് പറയാം, ആര് വേണമെങ്കിലും തന്നോട്ടെ, പഞ്ചായത്ത് സെക്രട്ടറി വന്നിട്ടുണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാൻ പഞ്ചായത്ത് സെക്രട്ടറി അടുത്ത് നിർബന്ധമായിട്ട് വരണമെന്ന് പറഞ്ഞത്.
സെക്രട്ടറി പഞ്ചായത്തിൽ കരടയ്ക്കുന്നത് ഞങ്ങൾ പോയി ഒരു പട്ടയക്കാരൻ പോയി പോയി അടച്ചു.
ആ അപ്പൊ അത് അതെല്ലാം നമുക്ക് കേട്ടോ ചേച്ചി, അതെല്ലാം നമുക്കൊന്നൊരു ഒരു ഒരു ധാരണ എത്തണമെങ്കിൽ ആദ്യം നിങ്ങളൊന്ന് ഒന്നാകണ്ടേ.
ഏഹ്
ഏഹ് മറ്റൊരാളുടെ പേരിലിരിക്കുന്ന സ്ഥലം അയാൾ സഹകരിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടില്ല.
ആ
അപ്പൊ നിങ്ങളൊരു ഒന്നായിട്ട് ഒരുമിച്ച് വില്ലേജ് ഓഫീസ്, എൻ്റെ അടുത്തൊന്നും എൻ്റെ ഓഫീസിലൊന്നും വന്നോന്നില്ല, നേരെ വില്ലേജ് ഓഫീസിൽ ചെല്ലുക, അതിന്റെ നടപടിക്രമങ്ങൾ വില്ലേജ് ഓഫീസർ ചെയ്തോളും, പഞ്ചായത്ത് സെക്രട്ടറി ചെയ്യേണ്ട സെക്രട്ടറിയും ചെയ്തോളും. ഇതിനൊന്ന് മേൽനോട്ടം വഹിക്കാൻ തഹസിൽദാരെയും ചുമതലപ്പെടുത്തുക. എം എൽ എ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതൊക്കെ സഹായിക്കാൻ ഞാനും ഉണ്ട്, സർക്കാരും ഉണ്ട്, ആരും ആയിക്കോട്ടെ, പഞ്ചായത്തോ സർക്കാരോ എല്ലാം നമ്മുടെ തന്നെയല്ലേ. ഏത് പാർട്ടി ഭരിച്ചാലും സർക്കാർ എന്ന് പറയുന്നത് നമ്മുടെയാണ്, പഞ്ചായത്ത് എന്ന് പറയുന്നത് നമ്മുടെയാണ്. അപ്പൊ അതിൽ നിങ്ങൾ ഒരുമിച്ച് നിന്ന് ഇതിന്റെ നടപടിക്രമം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് നിങ്ങളുടെ മക്കൾ അനുഭവിക്കില്ല, നിങ്ങളുടെ കൊച്ചുമക്കൾ അനുഭവിക്കില്ല.
കൊച്ചുമക്കളാണ് ഇപ്പൊ ഉള്ളത്. മോനെ പിള്ളേരാ,
നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്ന ആകെയുള്ള അഞ്ച് സെന്റിനാണെങ്കിലും പത്ത് സെന്റിനാണെങ്കിലും ഒരു ആധാരം ഉണ്ടാക്കി അല്ലെങ്കിൽ പട്ടയം ഉണ്ടാക്കി അവർക്ക് കൊടുത്താലല്ലേ, അല്ലെങ്കിൽ അവർക്ക് ഇതേപോലെ തന്നെ അവർ അമ്പത് വർഷം കിടന്ന് ഓടേണ്ടി വരും, ഒരു നടപടി ഉണ്ടാവില്ല.
അമ്മയില്ല.
പല സ്ഥലത്ത് ഇപ്പോ മാഡം വന്നുകൊണ്ടൊരു ഗുണം ഞാൻ കൂടി പറയാം. ആയിരത്തി നാനൂറ് പട്ടയമാണ് കോതമംഗലത്ത് കൊടുത്തത്. അത് ഒരിക്കലും നടക്കാതിരുന്ന വിചാരിച്ചിരുന്ന ഒരു സ്ഥലത്ത്. അപ്പൊ മാഡം ഇരിക്കുന്ന ഈ കാലയളവിൽ തന്നെ ഈ നടപടിക്രമമൊക്കെ പൂർത്തീകരിച്ച് നമുക്കത് മുന്നോട്ട് പോകാൻ കഴിയും. അതായത് വിശദമായിട്ട് പറയാൻ വേണ്ടി ഞാൻ മാഡത്തിനെ ക്ഷണിക്കും.
ഏവർക്കും നമസ്കാരം. സാറിനെ പരിചയപ്പെടുത്തി, എന്നാലും ഒരു വേദിയല്ലേ, അതിനെ തന്നെ സാറിനെ ഒന്ന് പ്രത്യേകിച്ച് നന്ദി പറയുള്ളൂ. ഈ ഒരു വേദിയിലോട്ട് പ്രത്യേകിച്ച് ക്ഷണിച്ചതിനും നിങ്ങളെയൊക്കെ ഒന്ന് കാണാൻ സാധിച്ചതിനും നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ അദ്ദേഹത്തിന് വളരെയധികം നന്ദി ഞാൻ പറയുകയാണ്. ഞാന് ഈ കുന്നത്തുനാട് താലൂക്കില് പട്ടയത്തിന്റെ ഡി ടി ആയിട്ടാണ് ഒരു അഞ്ചു വർഷം മുമ്പുണ്ടായിരുന്നത്. പക്ഷെ സാർ ഇപ്പൊ പറഞ്ഞത് ഞാൻ വീണ്ടും തിരിച്ച് സാറിനോട് തന്നെ പറയണം. അന്ന് കുന്നത്തുനാട് ധാരാളം പട്ടയങ്ങൾ, ആകെ പത്തേ പത്ത് പട്ടയങ്ങളെ അന്ന് കൊടുക്കാൻ പറ്റുണ്ടായിരുന്നുള്ളൂ. അന്നിരുന്ന തഹസിൽദാർ വിനോദരാജ് സാറാ. സാറ് നമ്മുടെ ഈ എം എൽ എ അദ്ദേഹമാണ് അന്നുണ്ടായിരുന്ന പട്ടയങ്ങളിൽ ചുമന്ന ചരടിൽ കെട്ടി ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളായിരുന്ന പട്ടയങ്ങളെല്ലാം, പട്ടയ ഫയലുകളെല്ലാം തുറന്ന് പുതിയ ജീവിതം എല്ലാവർക്കും കൊടുത്തത്. അങ്ങനെ നൂറ്റമ്പത് പട്ടയമാണ് ആ സമയത്ത് കൊടുത്തുപോയത്. അതിന് ഏറ്റവും കൂടുതൽ സമ നമ്മളെ സഹായിച്ച, ഞങ്ങളെ സഹായിച്ചത്, ഒഫീഷ്യലായിട്ട് ഞങ്ങളെ സഹായിച്ചത് നമ്മുടെ പ്രിയപ്പെട്ട Kunnathunad M L A sir തന്നെയാണ്. സാറിന് അതിന് ഈ വേദിയിൽ വെച്ചിട്ട് ഞാൻ സാറിനോട് അതിന് നന്ദി പറയണം. ഒത്തിരി ആളുകൾക്ക് അന്ന് കുടുംബം ഉണ്ടായി, വീടുണ്ടായി. തമാശയ്ക്ക് ചോദിക്കാം, ഇത് കിട്ടിയിട്ട് എന്താ കാര്യം? ഇത് കിട്ടിയിട്ട് കാര്യമുണ്ട്. നമ്മൾക്ക് കിടക്കുന്ന കൂരയ്ക്ക് തീർച്ചയായിട്ടും പട്ടയം വേണം. നമ്മുടെ സർക്കാരിന്റെ പ്രധാന ലക്ഷ്യം അത് തന്നെയാണ്. എന്തായാലും നിങ്ങളുടെ പ്രശ്നം പ്രത്യേകിച്ച് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, കുറച്ച് ആളുകൾക്ക് കറക്റ്റായിട്ട് പട്ടയം അവരുടെ പിതാമഹന്മാർക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം കരമടക്കണ അടച്ചിട്ടില്ല, വകപ്പടി കരമടയ്ക്കുന്നു. അതിൽ കുറച്ച് പേരെ നമുക്ക് സഹായിക്കാൻ പറ്റും. അവരുടെ കറക്റ്റ് പട്ടയം കിട്ടി, അവരുടെ എലിക കറക്റ്റായി, എല്ലാം കറക്റ്റ് ആണെങ്കിൽ നമുക്ക് വില്ലേജ് ഓഫീസിൽ ഒരു അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ പോക്കുവരവ് ചെയ്യാനുള്ള നടപടി നമുക്ക് നോക്കാം. പക്ഷേ ഞാൻ എപ്പോഴും പറയണം, പട്ടയം കൈമാറ്റം ചെയ്ത് ഏത് വർഷമാണെന്നൊക്കെ ഉള്ളത് പരിശോധിച്ചിട്ട് ചെയ്യണം. ബാക്കി കാര്യം പട്ടയം നമുക്ക് ക്യാൻസൽ ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഉള്ള എലിക ഈ ഒരു സൈഡ് നിങ്ങൾ പറഞ്ഞു കേട്ടിട്ടുള്ള അറിവാട്ടോ ഞാൻ പറയുന്നത്, നമ്മൾ കൂടുതലായിട്ട് പരിശോധിച്ചിട്ടില്ല, വിശദമായിട്ടുള്ള പരിശോധന നമുക്ക് നടത്തണം. എങ്കിലും ഒരു കറക്റ്റ് എലിക നോക്കി, വസ്തു നോക്കി നമുക്ക് ഞാൻ ചെയ്യാവുന്ന കാര്യങ്ങൾ സാറിന്റെയും കൂടെ സഹായം അതിന് വേണം. കാരണം ജില്ലാ കളക്ടറുടെ ഉത്തരവ് വേണം, സർക്കാരിൽ പറയണം, അതിനെ പ്രത്യേകിച്ച് നമ്മുടെ എം എൽ എ അദ്ദേഹം നമ്മളെ സഹായിക്കണം. അത് ഹെൽപ്പ് ചെയ്യുവാണെങ്കിൽ ഞങ്ങള് ഞങ്ങളുടേതായ രീതിയിൽ, സാറും സാറിൻ്റെതായ പഞ്ചായത്ത് പഞ്ചായത്തിൻ്റെതായ രീതിയിലും റവന്യൂ റവന്യൂവിന്റെ രീതിയിലും നിങ്ങളെ തീർച്ചയായിട്ടും ഞങ്ങൾ സഹായിക്കാം. പക്ഷെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഞങ്ങളോടൊപ്പം നിൽക്കണം. കാര്യം പല കാര്യങ്ങൾ ആവശ്യപ്പെടുമ്പോ പല കാര്യങ്ങൾ ആവശ്യപ്പെടുമ്പോ നിങ്ങളുടെ കയ്യിൽ ചിലപ്പോൾ കണ്ടു എന്ന് വരില്ല. ഒന്നും രണ്ടും തവണ നിങ്ങളോട് ചോദിക്കും. ആ സാധനങ്ങൾ അല്ലെങ്കിൽ അതിന്റെ പേപ്പറുകൾ എല്ലാം ഞങ്ങൾക്ക് കറക്റ്റ് എത്തിച്ചു തരണം. എങ്കിൽ മാത്രം നമുക്ക് ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാം. ഉടനടിയല്ല, കുറച്ച് സാവകാശം വേണം. കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി സാവകാശത്തിൽ നമുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ സാർ നമ്മളതിനെ ഹെൽപ്പ് ചെയ്യും. നിങ്ങളെല്ലാവരും ഒരുമിച്ച് നിൽക്കണം. എങ്കിൽ മാത്രം നമുക്കിത് മുമ്പോട്ട് പോകാം. ഇതിന് ക്ഷണിച്ച സാറിനും എല്ലാവർക്കും നന്ദി.
ഞാൻ ഒരു കാര്യം കൂടി അവസാനം പറയാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാർട്ടിക്ക് നിങ്ങൾ വോട്ട് ചെയ്തോളൂ, അല്ലെ? അതിൽ കൂടുതൽ എന്ത് പറയാനാ?
ഇതിപ്പോ
ആ ഇഷ് അല്ല അല്ല ഇഷ്ടമുള്ള പാർട്ടിക്ക് വോട്ട് ചെയ്തോളൂ, ഇഷ്ടമുള്ള ആളുകളുടെ പുറകെ നിൽക്കോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷെ ഇത് അപ്പൊ അതുകൊണ്ട് ഇത് നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി നിങ്ങൾ വിളിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ എല്ലാവരും വന്നത്.
ചില വീട്ടുകാരെ ഇത്
അപ്പൊ അത് നടന്നു കഴിഞ്ഞാൽ അതിന്റെ ഗുണം നിങ്ങൾക്കാണ്, ഞങ്ങൾക്കും അല്ല. ആ ഒരു സന്തോഷം മാത്രം കിട്ടും.
രാഹുൽ, ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് എം എൽ എയുടെ ഭാഗത്തുനിന്ന് വരുന്നതെങ്കിൽ ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന് അദ്ദേഹത്തിന് നല്ലൊരു മനസ്സാണ്. അപ്പൊ അദ്ദേഹത്തെ പോലുള്ളവരൊക്കെ മുന്നിലോട്ട് വരട്ടെ. അദ്ദേഹത്തെ പോലുള്ള എം എൽ എമാരാണ് ഈ അടുത്തിടെ എൻ്റെ ഒരു അറിവിൽ ഈ അടുത്തിടെ ഈ നൂറ്റി നാൽപ്പത് എം എൽ എമാരുള്ളതിൽ മികച്ച എം എൽ എ ആയിട്ട് തിരഞ്ഞെടുത്ത അദ്ദേഹത്തിനാണ്.
അതെ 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 മികച്ച എം എൽ എ ആയിട്ട് തെരഞ്ഞെടുത്ത പുള്ളിനെയാണ്. അതെ അതെ.
അപ്പൊ അദ്ദേഹത്തിന്റെ ജോലി കൃത്യമായിട്ട് ചെയ്യുന്ന ഒരു ആളും കൂടിയാണ്.
ഉം.
അപ്പൊ അദ്ദേഹത്തെ പോലുള്ള എം എൽ എമാർ വരട്ടെ നമ്മുടെ മുന്നിലേക്ക്.
ഉം.
അല്ലെങ്കിൽ നമ്മളുടെ ഞങ്ങൾക്കിപ്പോ ആ ഒരു എം എൽ എനെ കിട്ടിയത് ഭാഗ്യം എന്ന് പറയാനേ എനിക്ക് കഴിയുള്ളൂ.
ഉം. എം എൽ എ വന്ന് പോയതിനെ എങ്ങനെയാ നോക്കി കാണുന്നത്?
എം എൽ എ വന്നു വെച്ചിട്ട് നമുക്ക് ഇപ്പോൾ പലരും നമ്മൾ വെച്ചാൽ അവർ മരിക്കുന്ന അവരുടെ പേരിലൊരു അവകാശം, നമുക്കൊരു വീടുണ്ട് എന്ന് പറഞ്ഞാൽ അതിനൊരു അവകാശം ഇല്ലെങ്കിൽ അതിൽ യാതൊരു കാര്യമില്ല.
ഉം. ഉം. അതെ അതെ അതെ.
അപ്പൊ അവർക്ക് ഞങ്ങൾ പലരും കുട്ടികളുടെ വിദ്യാഭ്യാസമൊക്കെ ആയിട്ട് ഈ ലോൺ എടുക്കുന്ന പരിപാടിയൊക്കെ ആയിട്ട് നമ്മളിത് സമർപ്പിക്കുമ്പോഴാണ് ഇതിന്റെ യാഥാസ്ഥിതികത നമ്മൾ മനസ്സിലാക്കുന്നത്.
ഉം ഉം ഉം. കാര്യം അറിയാലോ. ആ ഹാ ഹാ.
ഇപ്പോഴാണ്, അന്നേരമൊക്കെ കുഞ്ഞു കുട്ടികളെ, ഇപ്പൊ നമ്മുടെ കുട്ടികളൊക്കെ വലുതായപ്പോൾ അതിനൊരു ലോണും അതുപോലെയുള്ള എന്തെങ്കിലും പരിപാടികൾക്കൊക്കെ വെക്കുമ്പോൾ ഇതൊന്നും സ്വീകരിക്കപ്പെടുന്നില്ല.
ഉം ഉം ഉം. ഇത് എം എൽ എ തന്നെ ഒരു മാസം ആയിട്ടുള്ളത് അറിഞ്ഞിട്ടെന്ന് കേൾക്കുന്നു. അപ്പൊ നിങ്ങൾ ഇത്ര നാളൊന്നും ഇതൊക്കെ ഒന്ന് ധരിപ്പിക്കാതിരുന്നപ്പോ?
അല്ല, നമുക്കത് ഇതുകൊണ്ട് നടക്കും എന്നുള്ളൊരു ധാരണയിലായിരുന്നു പകുതി ആൾക്കാർ.
ഉം ഉം ഉം
പിന്നെ ഈ നല്ല ഈ അച്ഛൻ്റെ അല്ലെങ്കിൽ അച്ഛൻ്റെ പേരിലുള്ളവർക്ക് അത് പ്രശ്നമല്ലായിരുന്നു.
ഉം
വാങ്ങി വന്നവർക്കാണ് ഇപ്പൊ ഒന്നും നടക്കാത്തത്.
ഉം ഉം
അവരുടെ അവരുടെ വീടുണ്ട് എന്നല്ലാണ്ട് അതിനോട് സാങ്കേതികമായിട്ട് സർക്കാരുമായിട്ട് യാതൊരു ബന്ധമില്ലാത്തൊരു പേപ്പറുകളാണ് ഇപ്പൊ കയ്യിലിരിക്കുന്നത്.
ഉം ഉം.
അത് സാങ്കേതികത്വം മാറ്റി അത് അവരുടെ പേരുകളിൽ ഇപ്പോൾ താമസിക്കുന്ന ആ വ്യക്തികളുടെ പേരിലേക്ക് അതൊന്ന് മാറ്റി കിട്ടിയാൽ വളരെ ഉപകാരം.
ആഹാ. ഉം ഉം
ശരി, അവർക്ക് ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ എന്ത് കാര്യത്തിനും അവർക്കൊരു കാര്യം ഇനിയിപ്പോ ഇവിടുന്ന് മാറി എവിടെയെങ്കിലും പോകുന്നെങ്കിൽ ഇതൊന്ന് മറിച്ച് ആരെങ്കിലും കൊടുക്കണമെങ്കിൽ പോലും പന്ത്രണ്ട് കൊല്ലത്തേക്ക് അനുവദിക്കുന്നില്ല.
ഉം ഉം ഉം. അതെ.
ഇപ്പൊ പഞ്ചായത്ത് സെക്രട്ടറിക്ക് അതിന്റെ ഇത് അത് കഴിയുമ്പോൾ തന്നെയാണെങ്കിൽ അത് മാറി നമുക്കത്, അല്ലെങ്കിൽ നമുക്കൊരു ലോൺ അപേക്ഷിക്കുമ്പോൾ എല്ലാം ഇതിനൊരു വാലിഡിറ്റിയുള്ള ഒരു പേപ്പർ നമ്മുടെ കയ്യിലില്ല.
ഉം ഉം ഉം
നമ്മളിപ്പോൾ ഇവിടെ കിടക്കുന്നു എന്നല്ലാണ്ട് നമുക്ക് അതിനൊരു വാലിഡിറ്റി ഒരു പേപ്പറില്ല.
ഉം. ഓക്കെ ഓക്കെ.
അതൊന്ന് സംഘടിപ്പിച്ച് തരാനാണ് ഞങ്ങൾ ഒരു ദിവസം എം എൽ എ ഈ പട്ടയ കമ്മിറ്റിയിൽ ഉണ്ടെന്ന് പറയുന്നത് കുറച്ചാൾ നമ്മളെ അറിയില്ലായിരുന്നു.
ആഹാ. ഉം, ആ ആ ആ.
അപ്പോൾ പുള്ളി ഏതൊരു പട്ടയ കമ്മിറ്റിയിൽ വന്നപ്പോഴാണ് നമ്മളിങ്ങനെ അറിഞ്ഞത്.
ഉം
അപ്പോൾ ഞങ്ങളിങ്ങനെ വെറുതെ ചോദിച്ചാണ്, സാറേ ഇങ്ങനെ ഒരു പട്ടയം നമുക്ക്.
ഉം
അപ്പോഴാണ് ഇവിടെ ഒരു മീറ്റിംഗ് വിളിക്കും, അതെന്താ വെച്ചാൽ നമുക്ക് അതിന്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ വരുത്തിക്കൊണ്ട് അവരെല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് നമുക്ക് നന്നായി അത് കൈകാര്യം ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് അടിസ്ഥാനത്തിൽ നമ്മൾ വിളിച്ചാണ്.
ഉം ഉം
അല്ലാണ്ട് അതിനകത്ത് യാതൊരു രാഷ്ട്രീയവും ഒന്നും ഉണ്ടായിട്ടില്ല.
ഉം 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 ഉം
ഒരു രാഷ്ട്രീയക്കാരോ ഒന്നും നമ്മൾ പ്രോത്സാഹിപ്പിച്ചില്ല.
ഉം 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 ഉം
നമ്മളെല്ലാവരോടും പറഞ്ഞു നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കുറച്ച് പേർക്ക് അതിന്റെ അതൃപ്തി ഉണ്ടാവും എന്നുള്ളത് സ്വാഭാവികം മാത്രം. കാരണം അന്ധമായി അല്ലെങ്കിൽ ഒരു കൂറ് പോലെയൊക്കെ സ്നേഹിക്കുന്നവരുണ്ടാവും. അവരെ ഒന്നും നമ്മൾ തെറ്റു പറയത്തില്ല. നമുക്കൊന്നുമല്ല ആവശ്യം.
ഉം
നമുക്കിപ്പോ ഈ മുപ്പത്തേഴ് പേർക്ക് ഒരുപോലെ ഇപ്പൊ ഇവിടെ ആര് താമസിക്കുന്നു, ആ താമസിക്കുന്ന വ്യക്തിയുടെ അല്ലെങ്കിൽ ആ ആളുടെ പേരിൽ അല്ലെങ്കിൽ അവരുടെ മക്കളുടെ പേരിൽ ആ പട്ടയം, ആ ഭൂമി ഭൂമിക്കുള്ള അവകാശം സർക്കാരിൽ നിന്നും വാങ്ങി തന്നെ മാത്രമേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ.
ഉം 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 ഉം
അത് മാത്രമാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളൂ.
ഉം
അതാണ് എം എൽ എ കെട്ടുള്ളൂ.
ഉം
എം എൽ എ വന്നത് ഇപ്പോൾ തഹസിൽദാരാണ്, ഒന്ന് വില്ലേജ് ഓഫീസറാണ്, ഒന്ന് പഞ്ചായത്ത് സെക്രട്ടറി.
ഉം ഉം.
അതിനകത്ത് യാതൊരു രാഷ്ട്രീയവും ഇല്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.